ആണ് യജ്ഞം എന്ന പേരിൽ. ഈ യജ്ഞം എന്ന് പറയുന്നത് യജ്ഞം, യാഗം, ത്യാഗം, ത്യാഗത്തിൽ താ പോയ യാഗം, അങ്ങനെയുള്ള ഒരു കർമ്മമായിട്ട് നമ്മളതിനെ മാറ്റി, മാറ്റിയല്ല, അങ്ങനെയായി മാറുകയാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫലം എന്തായാലും ഉണ്ടാവും. ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞ കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന എന്ന് പറഞ്ഞതുപോലെ കർമ്മം ആഗ്രഹിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫലം നമുക്കുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഈ യജ്ഞം എന്നുള്ള എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഈ കർമ്മത്തിനും അതിൻ്റെതായ ഫലം ഉണ്ട് എന്ന് ഒരു വളരെ പ്രത്യക്ഷമായിട്ട് തന്നെ അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഒതയോത്തമ്പലത്തിൽ വെച്ച് വടകര വെച്ച് നടന്ന യജ്ഞവും ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്ന യജ്ഞത്തിലും ഉള്ള ഒരു സമാനത ഞാനിവിടെ കാണുകയാണ്. അന്ന് ഒതയോത്ത് വെച്ച് നടന്ന യജ്ഞത്തിൽ അപ്രതീക്ഷിതമായിട്ട്, അതായത് മുൻകൂട്ടി തയ്യാറാക്കാതെ തന്നെ ആ യജ്ഞത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് ഒരു സ്വാമിജി. നമ്മളെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ച് അതൊരു വളരെ ഒരു ഭാഗ്യമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് അനുസൃതമായിട്ട് നമുക്ക് അനുഗ്രഹം തരുന്ന രീതിയിൽ നമ്മളെക്കാൾ എത്രയോ ഉയർന്ന തലത്തിൽ ഉള്ള ആൾക്കാർ നമ്മളെ പിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് വരുന്നു എന്നുള്ളത് വളരെ സന്തോഷം. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഇവിടെയും അതേപോലെ തന്നെ നമുക്ക് അനുഗ്രഹം തരാൻ വേണ്ടി സ്വാമിജി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പലതരത്തിലുള്ള കർമ്മങ്ങൾ ഓരോ തലത്തിലുള്ളവർക്കും ഓരോ തരത്തിലാണ് ബലം എന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അതേപോലെ കർമ്മം ആഗ്രഹിക്കുന്ന, കർമ്മത്തിലൂടെ മോക്ഷം ആഗ്രഹിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ബ്രഹ്മചര്യം, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ ആശ്രമങ്ങളിലൂടെ മോക്ഷത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പം അതിൽ നമ്മളൊക്കെ പലപ്പോഴും ബ്രഹ്മചര്യം കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമത്തിലെത്തി അതിന് മേലേക്ക് പോവാറില്ല. ആ ഗൃഹസ്ഥാശ്രമം തന്നെ വേണ്ടതുപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കാറില്ല. പഴയ കാലങ്ങളിലൊന്നും ഉണ്ടായിരുന്ന രീതിയല്ല ഇപ്പോഴ് നടന്നു വരുന്നത്.
അന്നൊക്കെ ഓരോ ഗൃഹസ്ഥാശ്രമിയും ആ ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങൾ വേണ്ടതുപോലെ പരിപാലിക്കാറുണ്ടായിരുന്നു. ആ ധർമ്മങ്ങൾ നമുക്കറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്. ഒരു ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം കാരണം നമുക്കൊക്കെ ഒരു ധാരണയുണ്ട് പലപ്പോഴും ഗൃഹസ്ഥാശ്രമം എളുപ്പമാണെന്ന്. അങ്ങനെയല്ല. കാരണം ഈ ഗൃഹസ്ഥാശ്രമി എന്ന് പറഞ്ഞാൽ ആ ഗൃഹധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കിയ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഉപരിയായിട്ട് ബ്രഹ്മചര്യ ആശ്രമത്തിൽ പ്രവർത്തിക്കുന്ന അവർക്കും വാനപ്രസ്ഥ സന്യാസ ധർമ്മങ്ങൾ ആചരിക്കുന്ന അവരെയും വേണ്ടതുപോലെ പൂജിക്കുക, അവരെ സംരക്ഷിക്കുക, ഇതും കൂടി ഗൃഹസ്ഥാശ്രമിയുടെ കർമ്മമാണ്.
ശിവനേട്ടൻ വിളിച്ചില്ലേ? അമ്മയ്ക്ക് സുഖമില്ല.
ആ കർമ്മങ്ങൾ പലപ്പോഴും നമ്മൾ ചെയ്യാറില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പൊ അവിടെയൊക്കെ ഈ ഒരു കാലത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞതുപോലെ മുമ്പൊക്കെ ആണെങ്കിൽ ഓരോ വ്യക്തികളും ഓരോ ഇല്ലങ്ങളും ഈ ധർമ്മങ്ങൾ വേണ്ട പോലെ ആചരിച്ചിരുന്നു. അത് ഇന്ന് പരിമിതമായ ഇല്ലങ്ങളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ആ വ്യവസ്ഥ എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും മംഗളമുണ്ടാവണം എന്ന് ഉള്ള ധാരണയിൽ ആണ് അഖില കേരള തന്ത്രി സമാജം എന്നുള്ള സംഘടന തൻ നമ്മുടെ അറിവുകൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ബോധ്യം എല്ലാവരിലേക്കും എത്തിക്കുക, എത്തിച്ചാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അഖില കേരള തന്ത്രി സമാജം ഈ യജ്ഞം എന്ന വിഷയത്തിൽ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പം അങ്ങനെ നീങ്ങുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ എന്താണോ മറ്റൊരു ഉദ്ദേശം, ഒരു ഫലകാംക്ഷ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ യജ്ഞം ഓരോ യജ്ഞങ്ങളും നമ്മുടെ ഫലത്തിലേക്ക് എത്തുന്നുണ്ട്. ആ ഫലേച്ഛ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അഖില കേരള തന്ത്രി സമാജം എന്നുള്ള സംഘടന നമുക്കൊക്കെ ഈ പറയാറുണ്ട്, എല്ലാവരും പറയാറുണ്ട്, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പം അങ്ങനെ ഒരു സംഘടന ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ കർമ്മം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം തുടക്കത്തിൽ ഉണ്ണികൃഷ്ണനൊക്കെ പറഞ്ഞതുപോലെ ആ കാലഘട്ടത്തിൽ നമ്മളതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. അന്ന് ആ കമ്മിറ്റിയിൽ ഞാനുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പഠനത്തിന് രൂപം കൊടുത്തു. അറിവാണ് ഏറ്റവും വലിയ ശക്തി എന്ന് മനസ്സിലാക്കിയിട്ട് ആ അറിവ് കേട് പലപ്പോഴും നമുക്ക് വിനയായി തീരുന്നുണ്ട് എന്നുള്ള ബോധ്യം കൊണ്ട് അത് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരായുധമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ അറിവ് കേട് മറ്റുള്ളവർക്ക് ആയുധമായി മാറുകയാണ്. അങ്ങനെ ഒരു ആയുധം മറ്റുള്ളവർക്ക് ലഭിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ അറിവ് എന്നുള്ളതിൻ്റെ ആ അഗ്നിയെ ജ്വലിപ്പിക്കാനും അതെല്ലാവരിലേക്കും എത്തിച്ചിട്ട് ഒരു മഹത്തായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ട് നമ്മുടെ ജീവിതത്തെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ, അതായത് സാർത്ഥകമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ പദ്ധതികളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് പലതരത്തിലുള്ള കർമ്മങ്ങൾ ഇന്ന് നിലവിലുണ്ട്, പലതരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. ആ ശരിക്കും പറയാറുണ്ട്, ഭഗവാൻ പറയാറുണ്ട്, നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ എല്ലാം ആഗ്രഹിച്ചോളൂ, എന്തൊക്കെ വേണമോ അതൊക്കെ ചെയ്യാം, പക്ഷെ അതൊക്കെ ഈശ്വരാർപ്പണമായിട്ട് ചെയ്യൂ എന്ന് ഭഗവാൻ പറയാറുണ്ട്. ആ ചെയ്യുന്നതൊക്കെ ഈ സ്വാർത്ഥതയ്ക്ക് പകരം ആത്മാർത്ഥത ആവുക. ഈ ആത്മാർത്ഥത സ്വാർത്ഥത എന്നുള്ളതിന് മുമ്പ് ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഒരു വിഷയം, എല്ലാവരും മുമ്പൊരു ഒരു സംവാദം ഉണ്ടായതാണ്. സ്വാർത്ഥത ആത്മാർത്ഥത ഇത് രണ്ടും ഒന്നല്ലേ? അതായത് ആത്മന അർത്ഥം, ആത്മാവിന് വേണ്ടി, അത് ശരിയായ അർത്ഥം വേറെയുണ്ട്. ആത്മാ എന്നുള്ളത് അവനവന്, സ്വ എന്നുള്ളതും അവനവന്. അപ്പം സ്വാർത്ഥതയും ആത്മാർത്ഥതയും ഒന്ന് തന്നെയല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ പിന്നെ അതിന് ഒരു ഉത്തരം കിട്ടി, അതല്ല, സ്വാർത്ഥതയും ആത്മാർത്ഥതയും രണ്ടും രണ്ട് തന്നെയാണ്. കാരണം ആത്മാർത്ഥതയിൽ സ്വം എന്നുള്ളതൊന്നില്ല. സ്വാർത്ഥതയാകുമ്പോൾ അവിടെ ഒരു സ്വശരീരം എന്നുള്ളൊരു ബോധം വരുന്നുണ്ട്. ആത്മാർത്ഥതയാകുമ്പോൾ പരമാത്മാവ് ജീവാത്മാവ് ഇങ്ങനെ രണ്ട് തലങ്ങൾ വരുന്നുണ്ട്. ആ രണ്ടും ഒന്നാണ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ അതാ അത് ആത്മാർത്ഥമായിട്ട് മാറും. സ്വാർത്ഥതയാകുമ്പോൾ അത് സ്വം എന്ന് പറയാൻ ഒരു ശരീരമുണ്ടെങ്കിൽ ആ ശരീരത്തിന് കൂടി വേണ്ടി ആകുന്നു എന്നുള്ള ഒരു ചെറിയൊരു വിഷയം. അത് കൂടുതലും ശരീരത്തിന് വേണ്ടിയായി പോകുന്ന ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുന്നതിനെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു കാര്യക്രമമായിട്ട് മാറ്റിയെടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ഈശ്വരാർപ്പണമായിട്ട് മാറ്റി എടുക്കുന്ന ഈ ഒരു യാഗം, ത്യാഗം, യജ്ഞം അങ്ങനെ മാറ്റിയെടുക്കാൻ നമ്മളെക്കാൾ എത്രയോ ഈ വിഷയങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന വിദ്വജ്ജനങ്ങൾ കൈപിടിച്ച് ഉയർത്തുന്ന സമയത്ത് അതിനൊത്ത് നമുക്ക് നീങ്ങാം. അതിനുവേണ്ടി ഈ ഗൃഹസ്ഥ ആശ്രമം കഴിഞ്ഞ് സന്യാസാശ്രമത്തിലെത്തിയിരിക്കുന്ന അങ്ങനെ വരുന്ന സ്വാമിജിയുടെ അനുഗ്രഹം, അതുപോലെ നമ്മൾ ആരാധിച്ചു വരുന്ന നമ്മുടെ ഉപാസനാമൂർത്തികൾ, പരദേവതകൾ, ഗുരുക്കന്മാർ, അവരുടെയൊക്കെ അനുഗ്രഹം, ഇതിനൊക്കെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് നീങ്ങി അറിവും അതിനോടൊത്ത് ആത്മാർത്ഥമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്ത് നമുക്ക് ഈ യജ്ഞം വളരെ ഭംഗിയായിട്ട് അവസാനിപ്പിക്കാം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നമസ്കാരം.